എല്ലാവർക്കും റോംബസിലേക്ക് സ്വാഗതം. എല്ലാവരും പഠനത്തിന്റെ ഒരു ചൂടിലൊക്കെ ആയിരിക്കും അല്ലെ? നമ്മുടെ റെയിൽവേ എക്സാംസ് ഇങ്ങ് അടുത്ത് കഴിഞ്ഞു. വളരെ കുറച്ച് സമയം മാത്രമാണ് ഇനി നമുക്ക് പഠിക്കാനായിട്ടുള്ളത്. അപ്പോൾ RRBയുടെ എക്സാം ആയിക്കോട്ടെ, അതുപോലെ SSC നടത്തുന്ന എല്ലാ എക്സാംസിനും വെരി ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഭാഗമാണ് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുന്നത്. ആ ഭാഗത്ത് നിന്ന് ഏറ്റവും കൂടുതലായിട്ട് ചോദിച്ചിരിക്കുന്ന ഒരു ഭാഗമാണ് രാജ്യസഭയുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ എക്സാമിന് പ്രിപ്പയർ ചെയ്യും, അത് ഏത് ലെവൽ ഓഫ് എക്സാമും ആയിക്കോട്ടെ, മുൻ വർഷ ചോദ്യങ്ങൾ ഒന്ന് പരിചയപ്പെടുന്നത് എപ്പോഴും നമുക്ക് യൂസ്ഫുൾ ആയിരിക്കും. എത്തരത്തിലുള്ള ചോദ്യങ്ങളാണ് മുൻകാലങ്ങളിൽ ചോദിച്ചിരിക്കുന്നത്. അപ്പൊ നമ്മൾ ഏത് രീതിയിലാണ് പഠനം നടത്തേണ്ടത്, അല്ലെങ്കിൽ ഏത് ഭാഗത്തിനാണ് നമ്മൾ പഠിക്കാനിരിക്കുമ്പോൾ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത്, അവിടെ നിന്ന് എങ്ങനെയാണ് ആ ടോപ്പിക്കിനെ ഡീൽ ചെയ്യേണ്ടത് എന്നൊരു ഐഡിയ ഒക്കെ നമുക്ക് PYQs analyse ചെയ്യുമ്പോൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പൊ അത്തരത്തില് രാജ്യസഭയുമായി ബന്ധപ്പെട്ട് ചോദിച്ചിരിക്കുന്ന RRB എക്സാമിനും അതുപോലെ SSC എക്സാംസിനും ചോദിച്ചിരിക്കുന്ന കുറച്ച് ചോദ്യങ്ങളാണ് നമ്മൾ ഇന്നിവിടെ നോക്കാനായിട്ട് പോകുന്നത്. ഈ വീഡിയോ ഉറപ്പായിട്ടും നിങ്ങൾക്ക് എക്സാം ഹാളിൽ പെർഫോം ചെയ്യാൻ നേരത്ത് നിങ്ങളെ ഹെൽപ്പ് ചെയ്യുമെന്ന് ഉറപ്പാണ്. നമുക്ക് നോക്കാം ക്വസ്റ്റ്യൻസ്. ഒന്നാമത്തേത്, all of the following are power of Rajya Sabha except one, select the wrong option. ഇനി പറയുന്നവയെല്ലാം രാജ്യസഭയുടെ അധികാരമാണ്, ഒന്നൊഴികെ തെറ്റായ ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. താഴെ തന്നിരിക്കുന്ന രാജ്യസഭയുടെ പവേഴ്സിനെ കുറിച്ചിട്ടാണ്. അതിൽ ഒരെണ്ണം മാത്രം അതിൽ ഉൾപ്പെടുന്നില്ല. അപ്പൊ ആ ഉൾപ്പെടാത്തത് ഏത്, അല്ലെങ്കിൽ രാജ്യസഭയുടെ അധികാരം അല്ലാത്തത് ഏത് എന്ന് കണ്ടെത്താനാണ് പറയുന്നത്. നോക്കാം, ഇത് SSC JE എക്സാമിന്റെ ചോദ്യമായിരുന്നു. Can give the Union Parliament power to make laws on matters included in the state list. സംസ്ഥാന ലിസ്റ്റിൽ പറയുന്ന കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് നിയമനിർമ്മാണം നടത്തുവാനുള്ള അധികാരം രാജ്യസഭയ്ക്കുണ്ട് എന്ന് പറയുന്നു. Approves the proclamation of emergency. അടിയന്തരാവസ്ഥ എന്താണ്? അപ്രൂവ് ചെയ്യുന്നു അല്ലെങ്കിൽ അംഗീകരിക്കുന്നു. Considers and approves non money bills and suggest amendments to money bill. എന്താ പറയുന്നത്? ധനേതര ബില്ലുകൾക്ക് എന്താണ് അംഗീകാരം നൽകുകയും അതുപോലെ മണി ബില്ലുകൾക്ക്, ധനബില്ലുകൾക്ക് എന്താണ് വേണ്ട അമെന്റ്മെന്റ്സ് നിർദ്ദേശിക്കുകയും ചെയ്യുന്നു, അല്ലെങ്കിൽ എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തണമെങ്കിൽ അത് ശുപാർശ ചെയ്യുകയും ചെയ്യുന്നു. Exercises control over executive by asking questions, introducing motions and resolution. എന്താണ്? എക്സിക്യൂട്ടീവിനെ കൺട്രോൾ ചെയ്യുന്നു. എങ്ങനെ? ചോദ്യങ്ങളിലൂടെയും അതുപോലെ എന്താണ് പ്രമേയങ്ങളിലൂടെയും മോഷൻസിലൂടെയും ഒക്കെ എന്താണ് എക്സിക്യൂട്ടീവിനെ കൺട്രോൾ ചെയ്യുന്നു. അപ്പൊ എന്താ നമ്മുടെ ചോദ്യം? രാജ്യസഭയുടെ അധികാരങ്ങളാണ് കൊടുത്തിരിക്കുന്നത്. അതിൽ ഒരെണ്ണം ഒഴികെ എന്താണ് രാജ്യസഭയുടെ അധികാരം. അപ്പൊ ഇത് വായിച്ചപ്പോ എന്താണ് രാജ്യസഭയുടെ അധികാരം എന്ന് പറയുന്ന ടോപ്പിക് നല്ലപോലെ പഠിച്ചിട്ടുണ്ടെങ്കിൽ വളരെ ഈസി ആയിട്ട് നമുക്ക് ഇതിന്റെ ആൻസറിലേക്ക് എത്താൻ സാധിക്കും. ഏതാ ഇതിന്റെ ആൻസർ ആയിട്ട് വരുന്നത്? ഓപ്ഷൻ ബി ആണ്. എന്താണ്? Approves the proclamation of emergency. എന്താണ്? അടിയന്തരാവസ്ഥ അംഗീകരിക്കുന്നു. നിങ്ങൾക്കറിയാം, അടിയന്തരാവസ്ഥ അംഗീകരിക്കുന്ന രാജ്യസഭ എന്ന് പറയുന്ന ഒരു സഭ മാത്രമല്ല, രാജ്യസഭയും ലോക്സഭയും എന്താണ് അത് അംഗീകരിച്ചതിന് ശേഷമാണ് പ്രസിഡന്റ് അത് പ്രഖ്യാപിക്കുന്നത്. അപ്പൊ അവിടെ അത് രാജ്യസഭയുടെ മാത്രം അധികാരത്തിൽ ഉൾപ്പെടുന്ന കാര്യമല്ല. അപ്പൊ ഏതാ നമ്മുടെ ആൻസർ ആയിട്ട് വരുന്നത്? ഓപ്ഷൻ ബി ആണ്.
അപ്പൊ നമുക്ക് നോക്കാം ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ. ഈ ക്വസ്റ്റ്യൻ എന്തുമായിട്ടാണ് ഡീൽ ചെയ്തത്? രാജ്യസഭയുടെ അധികാരങ്ങളെ കുറിച്ചിട്ടാണ് പറഞ്ഞത്. എന്തൊക്കെയാ അപ്പൊ രാജ്യസഭയുടെ അധികാരങ്ങള്? ധനേതര ബില്ലുകൾ പരിഗണിക്കുകയും അംഗീകരിക്കുകയും ധനബില്ലുകൾക്ക് ഭേദഗതികൾ നിർദ്ദേശിക്കുകയും ചെയ്യുക. നമ്മൾ കണ്ടല്ലോ അവിടെ ഒരു സ്റ്റേറ്റ്മെന്റ്, നോൺ മണി ബിൽസ് എന്താണ് അതിനെ അപ്രൂവ് ചെയ്യുകയും മണി ബിൽസിന് വേണ്ട അമെന്റ്മെന്റ്സ് റെക്കമെൻഡ് ചെയ്യുകയും ചെയ്യുന്നു. ഭരണഘടനാ ഭേദഗതികൾ അംഗീകരിക്കുക. എന്താണ്? ഭരണഘടനയിൽ ഉണ്ടാവുന്ന അമെന്റ്മെന്റ്സിന് അംഗീകാരം കൊടുക്കുക. അതും എന്താണ്? രണ്ട് സഭകൾ കൂടിയാണ് ചെയ്യുന്നത്. അപ്പൊ അത് രാജ്യസഭയിലും ഉൾപ്പെടുന്നു. ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടും പ്രമേയങ്ങൾ അവതരിപ്പിച്ചുകൊണ്ടും കാര്യനിർവഹണ വിഭാഗത്തെ നിയന്ത്രിക്കുക. നമ്മൾ പറഞ്ഞല്ലോ എക്സിക്യൂട്ടീവിനെ കൺട്രോൾ ചെയ്യുന്നു. എങ്ങനെയാണ്? ക്വസ്റ്റ്യൻസിലൂടെയും പ്രമേയങ്ങളിലൂടെയും മോഷൻസിലൂടെയും ഒക്കെ എന്താണ് റെസൊല്യൂഷൻസിലൂടെയും ഒക്കെ എക്സിക്യൂട്ടീവിനെ കൺട്രോൾ ചെയ്യുന്നു. രാഷ്ട്രപതിയെയും ഉപരാഷ്ട്രപതിയെയും തിരഞ്ഞെടുക്കുകയും നീക്കം ചെയ്യുകയും ചെയ്യും. അപ്പൊ അവിടെയും എന്താണ് രണ്ട് സഭയ്ക്കും ഈക്വലി പവർ ഉണ്ട്. അപ്പോൾ അത് രാജ്യസഭയിലും എന്താണ് ഉൾപ്പെടുന്നു. രാഷ്ട്രപതിയെയും ഉപരാഷ്ട്രപതിയെയും തെരഞ്ഞെടുക്കുകയും നീക്കം ചെയ്യുകയും ചെയ്യുന്നു. ഉപരാഷ്ട്രപതിയെ നീക്കം ചെയ്യുന്ന പ്രക്രിയയ്ക്ക് മുൻകൈ എടുക്കുന്നത് രാജ്യസഭ. ഒന്ന് നോക്കി വെച്ചോളുക. ഉപരാഷ്ട്രപതിയെ നീക്കം ചെയ്യുന്ന പ്രക്രിയയ്ക്ക് എന്താണ് കുറച്ചുകൂടെ സുപ്രീം അതോറിറ്റി കിട്ടുന്നത് ആർക്കാണ്? അത് രാജ്യസഭയ്ക്കാണ്. സുപ്രീം കോടതിയിലെയും ഹൈക്കോടതിയിലെയും ജഡ്ജിമാരെ നീക്കം ചെയ്യുന്നു. സംസ്ഥാന ലിസ്റ്റിലെ വിഷയങ്ങളിൽ നിയമനിർമ്മാണം നടത്തുന്നതിനുള്ള അധികാരം പാർലമെന്റിന് നൽകുവാൻ കഴിയുന്നത് രാജ്യസഭയ്ക്ക്. അപ്പോ രാജ്യസഭയ്ക്കാണ് സംസ്ഥാന ലിസ്റ്റിൽപ്പെട്ട വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് നിയമനിർമ്മാണം നടത്തുവാനുള്ള അധികാരം. അത് പാർലമെന്റ് ഏത് സഭയ്ക്കാ കൊടുക്കുന്നതെന്ന് ചോദിച്ചാൽ രാജ്യസഭയ്ക്കാണ് കൊടുക്കുന്നത്. പറയുന്ന ആർട്ടിക്കിൾ ആണ് ആർട്ടിക്കിൾ 249. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് രാജ്യസഭയുടെ അധികാരങ്ങൾ എന്ന് പറയുന്നത്. നമ്മുടെ ക്വസ്റ്റ്യനിൽ രാജ്യസഭയുടെ മാത്രമുള്ള അധികാരങ്ങളെ കുറിച്ചിട്ടാണ് പറഞ്ഞത്. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് ഏതാ മാറ്റാൻ പറ്റിയത്? എമർജൻസിയുമായി ബന്ധപ്പെട്ട കാര്യം മാറ്റാൻ പറ്റി. കാരണം എന്താണ്? അവിടെ ലോക്സഭയ്ക്കും അതേ പവർ കിട്ടുന്നുണ്ട്. ക്വസ്റ്റ്യനിൽ രാജ്യസഭയുടെ അധികാരങ്ങൾ എന്നാണ് പറഞ്ഞത്. അപ്പൊ എക്സ്ക്ലൂസീവ് ആയിട്ട് അവർക്ക് കിട്ടുന്നത് മാത്രമാണ് അതിൽ നിന്ന് ചൂസ് ചെയ്യേണ്ടിരുന്നത്. അപ്പൊ ഇവിടെ നമ്മൾ എന്താണ് എല്ലാ അധികാരങ്ങളെ കുറിച്ചിട്ടുമാണ് ഇപ്പോൾ ചർച്ച ചെയ്തത്. അപ്പൊ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഭാഗമാണ് രാജ്യസഭയുടെ അധികാരങ്ങൾ എന്ന് പറയുന്നത്. ഒരുപാട് തവണ റിപ്പീറ്റഡ് ആയിട്ട് ഈ ചോദ്യം വന്നിട്ടുണ്ട്. നെക്സ്റ്റ് നോക്കാം, Who elects the members of Rajya Sabha? എന്താണ്? ആരാണ് രാജ്യസഭ അംഗങ്ങളെ തിരഞ്ഞെടുക്കുന്നത്? ഇത് SSC 10+2 CHSL ഒരു ക്വസ്റ്റ്യൻ ആണ്. Elected members of Legislative Council, option A the people, ജനങ്ങളാണെന്ന് പറയുന്നു. Elected members of Legislative Assembly, അതുപോലെ ലോക്സഭ.
ഇങ്ങനെ നാല് ഓപ്ഷൻസ് ആണുള്ളത്. രാജ്യസഭയിലേക്കുള്ള തിരഞ്ഞെടുപ്പ് എന്ന ടോപ്പിക്കാണ് അവിടെ വ്യക്തമായിട്ട് അറിയേണ്ടത്. നിങ്ങൾ ആ ടോപ്പിക് നല്ലപോലെ പഠിച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ കാണുമ്പോഴേ ആൻസറിലേക്ക് എത്താൻ പറ്റും. ഏത് ആൻസർ? ഓപ്ഷൻ സി ആണ്. എന്താണ്? Elected members of the legislative assembly. നിങ്ങൾക്കറിയാം രാജ്യസഭാ അംഗങ്ങളെ എന്താണ് ജനങ്ങൾ നേരിട്ടല്ല തിരഞ്ഞെടുക്കുന്നത്. അപ്പൊ ആരാ തിരഞ്ഞെടുക്കുന്നത്? Elected members of legislative assembly ആണ്. എന്താണ്? നമ്മുടെ സംസ്ഥാന നിയമസഭയിലെ തിരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങളാണ് പിന്നീട് രാജ്യസഭാ അംഗങ്ങളെ തിരഞ്ഞെടുക്കുന്നത്. നോക്കാം അതുമായി ബന്ധപ്പെട്ട വസ്തുതകള്. സംസ്ഥാന നിയമസഭകളിലെ തിരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങളാണ് ആരെ തിരഞ്ഞെടുക്കുന്നത്? രാജ്യസഭാ അംഗങ്ങളെ തിരഞ്ഞെടുക്കുന്നത്. നമ്മൾ ഓൾറെഡി പറഞ്ഞു, അതായിരുന്നു നമ്മുടെ ക്വസ്റ്റ്യൻ. ഇനി ആ ചെയ്യുന്ന ആ ഒരു പ്രോസസ്സിന് ഒരു പേര് പറയുന്നുണ്ട്. കൈമാറ്റം ചെയ്യാവുന്ന ഒറ്റ വോട്ട് വഴി ആനുപാതിക പ്രാതിനിധ്യ സമ്പ്രദായത്തിലൂടെയാണ് തിരഞ്ഞെടുക്കപ്പെടുന്നത്. എന്ന് വെച്ചാൽ എന്താണ്? Proportional representation by means of single transferable vote എന്നാണ് അതിനെ പറയുന്നത്. പ്രൊപ്പോർഷണൽ റെപ്രസെന്റേഷൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത് ജനസംഖ്യാ അടിസ്ഥാനത്തിലാണ് സംസ്ഥാനങ്ങൾക്ക് അവിടെ സീറ്റ് ലഭിക്കുന്നത്. ഒരു സംസ്ഥാനത്ത് നിന്ന് എത്ര രാജ്യസഭാ അംഗങ്ങൾ തിരഞ്ഞെടുക്കുന്നു എന്ന് നിശ്ചയിക്കുന്ന എന്തിന്റെ അടിസ്ഥാനത്തിലാണ്? ആ സംസ്ഥാനത്തെ ജനസംഖ്യയുടെ അടിസ്ഥാനത്തിലാണ്. അപ്പോൾ ജനസംഖ്യയുടെ അടിസ്ഥാനത്തിലാണ് അവിടെ നിന്ന് എത്ര രാജ്യസഭാ സീറ്റുകൾ എന്ന് നിശ്ചയിക്കുന്നത്. ഇനി ആ ഇലക്ഷൻ പ്രക്രിയയെ വിളിക്കുന്ന പേരാണ് proportional representation by means of single transferable vote എന്ന് പറയുന്നത്. ഈ സിംഗിൾ ട്രാൻസ്ഫറബിൾ വോട്ട് വഴി വോട്ട് ചെയ്യുന്നത് ആരാണ്? അത് ആ സംസ്ഥാനത്തെ MLA-മാരാണ് അവിടെ വോട്ട് ചെയ്യുന്നത്. അതാണ് ഈ രാജ്യസഭ ഇലക്ഷനിലെ വോട്ടിംഗ് പ്രോസസ് എന്ന് പറയുന്നത്. ഈ വാക്കൊന്ന് ഓർത്തു വെച്ചോളുക, proportional representation by means of single transferable vote. ഇനി നോക്കാം അടുത്ത ചോദ്യം. What is the total number of representative അല്ലെങ്കിൽ members in Rajya Sabha from states and union territories? എന്താ ചോദ്യം? സംസ്ഥാനങ്ങളിൽ നിന്നും കേന്ദ്രഭരണ പ്രദേശങ്ങളിൽ നിന്നുമുള്ള രാജ്യസഭയിലെ അംഗങ്ങളുടെ അല്ലെങ്കിൽ ആകെ റെപ്രസെന്റേറ്റീവ്സിന്റെ പ്രതിനിധികളുടെ എണ്ണം എത്രയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഇതും SSC CHSL ഒരു ചോദ്യമാണ്. എന്താണ് ആൻസർ ആയിട്ട് വരുന്നത് നിങ്ങൾക്കറിയാമോ? ആൻസർ ആയിട്ട് വരുന്നത് ഓപ്ഷൻ സി ആണ്, 238 എന്നാണ് ആ കണക്ക്. അപ്പൊ അവിടെ എന്താ അറിയേണ്ടത്? രാജ്യസഭാ അംഗങ്ങളുടെ എണ്ണവുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യമാണ്. അപ്പൊ അതുമായി ബന്ധപ്പെട്ട മറ്റ് വസ്തുതകൾ കൂടി അറിഞ്ഞു വെക്കാം. രാജ്യസഭയുടെ പരമാവധി അംഗസംഖ്യ എന്ന് പറയുന്നത് 250. എത്രയാണ് രാജ്യസഭയുടെ പരമാവധി മാക്സിമം സ്ട്രെങ്ത് എന്ന് പറയുന്നത്? 250. ആ 250-ല് 238 അംഗങ്ങളെ സംസ്ഥാനങ്ങളെയും കേന്ദ്രഭരണ പ്രദേശങ്ങളെയുമാണ് റെപ്രസെന്റ് ചെയ്യുന്നത്. എന്ന് വെച്ചാൽ ഈ 250-ല് 238 പേര് എങ്ങനെ വരുന്നവരാണ്? സംസ്ഥാനങ്ങളിൽ നിന്നും യൂണിയൻ ടെറിട്ടറീസിൽ നിന്നും ഇലക്ട് ചെയ്യപ്പെട്ട് വരുന്നവരാണ്.
അപ്പൊ ഇനി ബാക്കി എത്ര പേരുണ്ട്? ബാക്കി ഒരു 12 പേരുണ്ട്. നമ്മൾ എത്ര പേരാ മാക്സിമം എന്നാ പറഞ്ഞത്? 250 പേരാണ് മാക്സിമം എന്നാ പറഞ്ഞത്. അതിൽ 238 അംഗങ്ങൾ എവിടെ നിന്നാണ്? സംസ്ഥാനങ്ങളിൽ നിന്നും കേന്ദ്രഭരണ പ്രദേശങ്ങളിൽ നിന്നുമാണ് തെരഞ്ഞെടുക്കപ്പെടുന്നത്. അതായിരുന്നു നമ്മുടെ ചോദ്യം. എന്താണ്? സംസ്ഥാനങ്ങളിൽ നിന്നും കേന്ദ്രഭരണ പ്രദേശങ്ങളിൽ നിന്നുമുള്ള രാജ്യസഭയിലെ അംഗങ്ങളുടെ ആകെ എണ്ണം എത്രയാണ്? 238. ഇനി എന്താണ്? ഇവർ പരോക്ഷമായ രീതിയിൽ തിരഞ്ഞെടുക്കപ്പെടുന്നവരാണ്. നമ്മൾ പറഞ്ഞല്ലോ എങ്ങനെയാണ്? ജനങ്ങൾ നേരിട്ടല്ല, സംസ്ഥാന നിയമസഭകളിലെ തിരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങളാണ് രാജ്യസഭാ അംഗങ്ങളെ നിയമിക്കുന്നത്, അല്ലെങ്കിൽ അവരെ തിരഞ്ഞെടുക്കുന്നത്. ഇനി അപ്പൊ ഈ 250-ല് 238 പേരുടെ കാര്യം പറഞ്ഞു. ഇനി ബാക്കി എത്ര പേരുണ്ട്? 12 പേരുണ്ട്. അവരെങ്ങനെയാ വരുന്നത്? ഈ 12 അംഗങ്ങളെ രാഷ്ട്രപതി നാമനിർദ്ദേശം ചെയ്യുന്നതാണ്, അല്ലെങ്കിൽ എന്താണ്? നോമിനേറ്റ് ചെയ്യുന്നതാണ്. കല, സാഹിത്യം, ശാസ്ത്രം, സോഷ്യൽ സർവീസ് ഈ മേഖലകളിൽ നിന്ന് 12 അംഗങ്ങളെ രാഷ്ട്രപതിക്ക് രാജ്യസഭയിലേക്ക് നോമിനേറ്റ് ചെയ്യാം. അങ്ങനെയാണ് ഈ ബാക്കി വരുന്ന 12 അംഗങ്ങൾ വരുന്നത്. അങ്ങനെ 238 പ്ലസ് 12 എത്രയാണ്? ആകെ 250 അംഗങ്ങൾ എന്ന സംഖ്യ രാജ്യസഭയിൽ എത്തുന്നത്. അപ്പോൾ 238 സംസ്ഥാനങ്ങളിൽ നിന്നും കേന്ദ്രഭരണ പ്രദേശങ്ങളിൽ നിന്നും 12 പേരെന്താണ്? വിവിധ മേഖലകളിൽ നിന്ന് രാഷ്ട്രപതി നോമിനേറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇനി നിലവിലെ രാജ്യസഭാ അംഗങ്ങളുടെ എണ്ണം എത്രയാണ്? ഞാൻ എന്താ പറഞ്ഞത് അവിടെ? മാക്സിമം സ്ട്രെങ്ത് ആണ് 250 എന്ന് പറയുന്നത്, മാക്സിമം. അപ്പൊ നിലവിൽ എത്രയാണ്? എപ്പോഴും മാക്സിമം അറ്റൈൻ ചെയ്യണമെന്നില്ലല്ലോ. നിലവിൽ രാജ്യസഭയുടെ എണ്ണം അല്ലെങ്കിൽ നിലവിൽ എത്ര അംഗങ്ങളുണ്ട് എന്ന് ചോദിച്ചാൽ 245 പേരാണ്. എത്രയാണ്? 245 അംഗങ്ങളാണ് നിലവിൽ രാജ്യസഭയിലുള്ളത്. സംസ്ഥാനങ്ങളിൽ നിന്നുമുള്ള നിലവിലെ അംഗങ്ങളുടെ എണ്ണം ഈ 245-ല് 229 പേരെവിടെ നിന്നാണ്? സംസ്ഥാനങ്ങളിൽ നിന്നും. ബാക്കി 4 പേരെവിടെ നിന്നാണ്? കേന്ദ്രഭരണ പ്രദേശങ്ങളിൽ നിന്നുമാണ്. കേന്ദ്രഭരണ പ്രദേശങ്ങൾ എന്ന് പറഞ്ഞാൽ ഡൽഹിയിൽ നിന്ന് 3 പേരും പുതുച്ചേരിയിൽ നിന്ന് ഒരാളുമാണുള്ളത്. അപ്പോ ആകെ 245 ആണ്. അതിൽ 229 എവിടെ നിന്നാണ്? ഇപ്പോൾ സംസ്ഥാനങ്ങളിൽ നിന്നാണ്. ബാക്കി 4 പേര് എവിടെ നിന്നാണ്? അവര് കേന്ദ്രഭരണ പ്രദേശങ്ങളിൽ നിന്നാണ്. അപ്പൊ അങ്ങനെയെങ്കിൽ ആകെ എത്രയാണ്? 229 പ്ലസ് 4 എത്രയാണ്? 233 പേരാണ് നിലവില് സംസ്ഥാനങ്ങളിൽ നിന്നും കേന്ദ്രഭരണ പ്രദേശങ്ങളിൽ നിന്നുമുള്ളത്. അപ്പോൾ അങ്ങനെയെങ്കിൽ എത്രയാണ് ആ കണക്ക് വരുന്നത്? അപ്പൊ 245 ആണ് നിലവിലെ മാക്സിമം എന്ന് പറയുന്നത്. അതിൽ 229 പേര് സംസ്ഥാനങ്ങളിൽ നിന്നും ബാക്കി 4 പേര് എവിടെ നിന്നാണ്? ഡൽഹിയിൽ നിന്നും പുതുച്ചേരിയിൽ നിന്നുമായി എന്ന് പറഞ്ഞാൽ കേന്ദ്രഭരണ പ്രദേശങ്ങളിൽ നിന്നുമായിട്ട് വരുന്നു. അങ്ങനെ നോക്കുമ്പോൾ എത്രയാണ്? 233 പേരാണ് സംസ്ഥാനങ്ങളെയും കേന്ദ്രഭരണ പ്രദേശങ്ങളെയും നിലവിൽ റെപ്രസെന്റ് ചെയ്യുന്നത്.
ഇനി 245 ആവാൻ ബാക്കി എത്രയുള്ളത്? ബാക്കി 12 എന്ന സംഖ്യയാണ്. ഇത് എവിടെ നിന്നാ വരുന്നത്? ഇത് രാഷ്ട്രപതി നോമിനേറ്റ് ചെയ്യപ്പെടുന്നവരാണ്. ഈ 12 പേരെങ്ങനെയാണ്? രാഷ്ട്രപതി നോമിനേറ്റ് ചെയ്ത അംഗങ്ങളാണ്. അപ്പൊ വ്യക്തമായെന്ന് തോന്നുകയാണ്. 250 മാക്സിമം വരുന്ന നമ്പറാണ്. ഇതിൽ 238 എന്ന് പറയുന്നത് എങ്ങനെയായിരുന്നു? സംസ്ഥാനം പ്ലസ് കേന്ദ്രഭരണ പ്രദേശമായിരുന്നു. ബാക്കി 12 എങ്ങനെയായിരുന്നു? രാഷ്ട്രപതി നോമിനേറ്റ് ചെയ്യുന്നു. ഇത് മാക്സിമം എന്ന് പറയുന്ന നമ്പർ ആണെന്ന് കറക്റ്റ് ആയിട്ട് മനസ്സിലാക്കാം. ഇനി നിലവിൽ എത്രയുള്ളത്? 245 ആണ്. അതിൽ 229 സംസ്ഥാനങ്ങളെയും 4 പേര് കേന്ദ്രഭരണ പ്രദേശത്തെയുമാണ് റെപ്രസെന്റ് ചെയ്യുന്നത്. അങ്ങനെ ടോട്ടൽ എത്രയായി? 233 പേരാണ് സംസ്ഥാനത്തെയും കേന്ദ്രഭരണ പ്രദേശത്തെയും കൂടെ ആകെ റെപ്രസെന്റ് ചെയ്യുന്നത്. ബാക്കി 12 പേരെ എന്താണ്? രാഷ്ട്രപതി നോമിനേറ്റ് ചെയ്യുകയും അങ്ങനെ ടോട്ടൽ എത്ര വരുന്നു? 245 എന്ന സംഖ്യയിലേക്ക് എത്തുകയാണ് ചെയ്യുന്നത്. ക്ലിയർ ആണല്ലോ? അപ്പൊ ഇതാണ് രാജ്യസഭാ അംഗങ്ങളുടെ എണ്ണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വ്യക്തമായിട്ട് മനസ്സിലാക്കി വെക്കുക. നെക്സ്റ്റ് നോക്കാം. 1/3 of the members of the Rajya Sabha retires after every dash year. ഇത് RRB JE എക്സാമിന്റെ ഒരു ചോദ്യമായിരുന്നു. രാജ്യസഭയിലെ മൂന്നിലൊന്ന് അംഗങ്ങളും ഓരോ ഡാഷ് വർഷത്തിനു ശേഷം വിരമിക്കുന്നു. അപ്പൊ അവിടെ എന്താണ്? റിട്ടയർമെന്റുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ചോദ്യമാണ്. ഇവിടെ എന്താണ് ആൻസർ ആയിട്ട് വരുന്നത്? ഓപ്ഷൻ ഡി ആണ്. എന്ന് വെച്ചാൽ എന്താണ്? എവറി സെക്കൻഡ് ഇയർ എന്നാണ് പറയേണ്ടത്. എന്ന് വെച്ചാൽ രാജ്യസഭയിലെ മൂന്നിലൊന്ന് അംഗങ്ങൾ ഓരോ 2 വർഷം കൂടുന്തോറും റിട്ടയർ ചെയ്യപ്പെടുന്നു. അപ്പൊ അവിടെ എന്തിനെ കുറിച്ചാണ് പഠിക്കേണ്ടത്? രാജ്യസഭാ അംഗങ്ങളുടെ കാലാവധിയും റിട്ടയർമെന്റിനെ കുറിച്ചിട്ടുമാണ് അറിയേണ്ടത്. നോക്കാം നമുക്ക്. ഓരോ 2 വർഷം പൂർത്തിയാകുമ്പോഴും മൂന്നിലൊരു ഭാഗം അംഗങ്ങൾ പിരിയുന്നു. എങ്ങനെയാണ്? രാജ്യസഭയിൽ നിന്ന് ഓരോ 2 വർഷം കൂടുമ്പോഴും 1/3 ആളുകളാണ് റിട്ടയർ ചെയ്യപ്പെടുന്നത്. എപ്പോഴാണ്? ഓരോ 2 വർഷം കൂടുന്തോറും. മൂന്നാം വർഷത്തിന്റെ ആരംഭത്തിൽ പുതിയ തെരഞ്ഞെടുപ്പിലൂടെ 1/3 പുതിയ അംഗങ്ങൾ ചേർക്കപ്പെടുന്നു. അപ്പോ ഓരോ 2 വർഷം കൂടുന്തോറും 1/3 ആളുകൾ റിട്ടയർ ചെയ്യപ്പെടുകയാണ്. അപ്പൊ എന്താണ് അവിടെ ആ 1/3 ആളുകളുടെ പോസ്റ്റ് വേക്കന്റ് ആവുകയും അങ്ങോട്ട് എന്താണ് ആ 1/3 ആളുകൾ പോയ സ്ഥലത്തേക്ക് പുതിയ ഇലക്ഷൻ നടന്ന് പുതിയ ആളുകളെ തിരഞ്ഞെടുക്കപ്പെടുകയും ചെയ്യുന്നു. ഒരു വ്യക്തി എത്ര പ്രാവശ്യം വേണമെങ്കിലും തിരഞ്ഞെടുക്കപ്പെടാനും നാമനിർദ്ദേശം ചെയ്യപ്പെടാനും യോഗ്യനാണ്. അദ്ദേഹത്തിന് എന്താണ് എത്ര തവണ വേണമെങ്കിലും എന്താണ് രാജ്യസഭാ അംഗമാകാം. അല്ലെങ്കിൽ എന്താണ് രാഷ്ട്രപതി 12 പേരെ നോമിനേറ്റ് ചെയ്യുന്നു എന്ന് പറഞ്ഞില്ലേ, അതുവഴിയും അദ്ദേഹത്തിന് രാജ്യസഭാ അംഗമാകാനായിട്ട് സാധിക്കും. അപ്പോ രാജ്യസഭയ്ക്ക് ഭരണഘടന കൃത്യമായ കാലാവധി വ്യക്തമാക്കുന്നില്ലെങ്കിലും ഇക്കാര്യത്തിൽ പാർലമെന്റിനെ അധികാരപ്പെടുത്തിയിട്ടുണ്ട്. നമുക്കറിയാം രാജ്യസഭ എന്ന് പറയുന്നത് ഒരു സ്ഥിരം സഭയാണ്. നമ്മൾ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ രാഷ്ട്രപതി പാർലമെന്റിനെ പിരിച്ചുവിട്ടുവെന്ന്?
രാഷ്ട്രപതി ലോക്സഭയെ പിരിച്ചുവിട്ടു എന്ന് കേൾക്കാനായിട്ട് സാധിക്കും. പക്ഷേ രാഷ്ട്രപതി പാർലമെന്റിനെ പിരിച്ചുവിട്ടു എന്ന് പറയുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് എവിടെയും കാണാൻ സാധ്യതയില്ല. കാരണം പാർലമെന്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? രാജ്യസഭയും ലോക്സഭയും ചേർന്നതാണ്. രാജ്യസഭയെ രാഷ്ട്രപതിക്ക് പിരിച്ചുവിടാൻ സാധിക്കില്ല. കാരണം അതൊരു സ്ഥിരം സഭയാണ്. എന്താണ്? രാജ്യസഭ ഒരു സ്ഥിരം സഭയാണ്. പക്ഷെ ലോക്സഭയ്ക്ക് എന്താണ്? ഫിക്സഡ് ആയിട്ട് 5 വർഷം എന്ന് പറയുന്ന ഒരു കാലാവധിയുണ്ട്. അതിനുശേഷം എന്താണ്? ഇലക്ഷൻ നടന്ന പുതിയ ലോക്സഭ നിലവിൽ വരികയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് രാജ്യസഭയെ പിരിച്ചുവിടാൻ രാഷ്ട്രപതിക്ക് സാധിക്കില്ല. പക്ഷെ എന്താണ്? രാജ്യസഭ അംഗങ്ങൾക്ക് കാലാവധിയുണ്ട്. വ്യക്തമായിട്ട് മനസ്സിലാക്കാം, രാജ്യസഭയ്ക്ക് കാലാവധി ഇല്ല, പക്ഷെ രാജ്യസഭ അംഗങ്ങൾക്ക് കാലാവധിയുണ്ട്. Representation of the People's Act 1951 എന്ന് പറയുന്ന നിയമപ്രകാരം രാജ്യസഭയിലെ അംഗങ്ങളുടെ കാലാവധി 6 വർഷമാണ്. എത്രയാണ് രാജ്യസഭ അംഗങ്ങളുടെ കാലാവധി? 6 വർഷമാണ്. അപ്പോൾ ഈ 6 വർഷം എന്ന പീരീഡ് പൂർത്തിയാകുമ്പോഴാണ് ഈ 1/3 ആളുകൾ ഓരോ 2 വർഷം കൂടുന്തോറും റിട്ടയർ ചെയ്യപ്പെടുന്നത്. അപ്പോ ഓരോ 2 വർഷം കൂടുമ്പോഴും ഈ 6 വർഷം എന്ന ടേം പൂർത്തിയാക്കിയ 1/3 ആളുകൾ എന്താണ്? റിട്ടയർ ചെയ്യപ്പെടുകയും ആ വേക്കൻസിയിലേക്ക് പുതിയ ഇലക്ഷൻ നടക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് രാജ്യസഭ മൊത്തമായിട്ടും എന്താണ്? റിട്ടയർ ചെയ്യപ്പെട്ട് അവിടെ ഒരാൾ പോലും ഇല്ലാതിരിക്കുന്ന ഒരു അവസ്ഥ ഉണ്ടാകുന്നില്ല. അതുകൊണ്ട് നമുക്ക് പറയാം രാജ്യസഭയെ പിരിച്ചുവിടാൻ സാധിക്കുന്നില്ല, അതൊരു സ്ഥിരം സഭയാണ്. പക്ഷേ രാജ്യസഭ അംഗങ്ങൾക്ക് കാലാവധിയുണ്ട്, അത് 6 വർഷമാണ്. ഓരോ 2 വർഷം കൂടുന്തോറും 1/3 ആളുകൾ പിരിഞ്ഞു പോവുകയാണ് ചെയ്യുന്നത്. ഇതാണ് രാജ്യസഭാ അംഗങ്ങളുടെ റിട്ടയർമെന്റുമായി ബന്ധപ്പെട്ട വസ്തുതകൾ വ്യക്തമായിട്ട് മനസ്സിലാക്കുക. അടുത്ത ചോദ്യം, After passing a money bill in the Lok Sabha, the Rajya Sabha can return the bill to the Lok Sabha within a maximum of dash days. എന്താണ് അവിടെ ചോദിച്ചിരിക്കുന്നത്? ലോക്സഭയിൽ ഒരു മണി ബിൽ പാസ്സാക്കിയ ശേഷം രാജ്യസഭയ്ക്ക് പരമാവധി ഡാഷ് ദിവസത്തിനുള്ളിൽ ബിൽ ലോക്സഭയിൽ തിരികെ നൽകാനാകും. അപ്പൊ നമ്മൾ ഓൾറെഡി രാജ്യസഭയുടെ അധികാരങ്ങളെ കുറിച്ച് പറഞ്ഞപ്പോൾ പറഞ്ഞിരുന്നു, ധനേതര ബില്ലുകൾ അംഗീകരിക്കാനായിട്ട് രാജ്യസഭയ്ക്ക് സാധിക്കും. പക്ഷെ ധനബില്ലുകളിൽ എന്താണ്? എന്തെങ്കിലും മാറ്റം വരുത്തണമെങ്കിൽ, എന്തെങ്കിലും അമെൻമെന്റ്സ് നടത്തണമെങ്കിൽ അതിനുള്ള റെക്കമെൻഡേഷൻസ് കൊടുക്കാൻ മാത്രമാണ് സാധിക്കുകയുള്ളൂ. മണി ബില്ലിൽ എപ്പോഴും സുപ്രീം അതോറിറ്റി ലഭിക്കുന്ന സഭ ഏതാണ്? അത് ലോക്സഭയാണ്. ഇത് RRB NTPCയുടെ ഒരു ചോദ്യമായിരുന്നു. നമുക്ക് നോക്കാം ആൻസർ എന്താണ്. ആൻസർ വരുന്ന ഓപ്ഷൻ എ ആണ്, 14 എന്നതാണ്. നോക്കാം എന്താണ് ഇതുമായി ബന്ധപ്പെട്ട വസ്തുതകള്. മണി ബില്ലുമായി ബന്ധപ്പെട്ട് രാജ്യസഭയുടെ അധികാരം പരിമിതപ്പെടുത്തിയിട്ടുണ്ട്. ഞാനിപ്പോ ഓൾറെഡി പറഞ്ഞു, ലോക്സഭയ്ക്കാണ് മണി ബില്ലിൽ സുപ്രീം അതോറിറ്റി ഉള്ളത്. രാജ്യസഭയ്ക്ക് ഒരു മണി ബിൽ നിരസിക്കാനോ ഭേദഗതി ചെയ്യാനോ കഴിയില്ല. എന്താണ്? അവർക്ക് സ്വന്തമായിട്ട് അമെൻഡ് ചെയ്യാൻ പറ്റില്ല. ആ അമെൻമെന്റിന് വേണ്ടിയിട്ടുള്ള ശുപാർശകള് ലോക്സഭയോട് പറയാൻ മാത്രമേ സാധിക്കുകയുള്ളൂ.
രാജ്യസഭയ്ക്ക് ശുപാർശകൾ മാത്രമേ നൽകാൻ കഴിയുകയുള്ളൂ. എന്താണ്? അവർക്ക് സ്വന്തമായിട്ട് അതിനെ നിരസിച്ച് കളയാനോ അല്ലെങ്കിൽ എന്താണ് അതിനെ അമെൻഡ് ചെയ്യാനോ സാധിക്കില്ല. അതിന് വേണ്ടിയിട്ടുള്ള മാറ്റങ്ങൾ അവർക്ക് എന്താണ് റെക്കമെൻഡ് ചെയ്യാൻ, ശുപാർശ ചെയ്യാൻ മാത്രമേ സാധിക്കുകയുള്ളൂ. ശുപാർശകളോടെയോ അല്ലാതെയോ 14 ദിവസത്തിനകം ബിൽ ലോക്സഭയിൽ തിരികെ നൽകണം. ഇനി എന്താണ്? ലോക്സഭ ഒരു ബില്ല്, ഒരു മണി ബില്ല് പാസ്സാക്കിയിട്ട് അത് എങ്ങോട്ട് കൊടുക്കുകയാണ്? രാജ്യസഭയ്ക്ക് കൊടുക്കുകയാണ്. അവർക്ക് എന്തെങ്കിലും എന്താണ് മാറ്റങ്ങൾ വരുത്തണമെങ്കിൽ അതിന് വേണ്ട റെക്കമെൻഡേഷൻസ് പറയും. വേണമെങ്കിൽ എന്താണ് റെക്കമെൻഡേഷൻ ഒന്നും പറയാതെയും ഇരിക്കാം. ഇനി ഏത് സാഹചര്യവുമായിക്കോട്ടെ അവരത് എപ്പ തിരിച്ചു കൊടുക്കണം? 14 ദിവസത്തിനകം ബിൽ ലോക്സഭയിൽ തിരികെ നൽകണം. റെക്കമെൻഡേഷൻസോട് കൂടിയോ റെക്കമെൻഡേഷൻസ് ഒന്നും ഇല്ലാതെയോ എങ്ങനെയാണെങ്കിലും എന്താണ് 14 ദിവസത്തിനകം രാജ്യസഭ അത് ലോക്സഭയ്ക്ക് റിട്ടേൺ ചെയ്തിരിക്കണം. രാജ്യസഭയുടെ എല്ലാ ശുപാർശകളും അല്ലെങ്കിൽ ഏതെങ്കിലും ശുപാർശകൾ മാത്രം ലോക്സഭയ്ക്ക് അംഗീകരിക്കാനോ നിരസിക്കാനോ സാധിക്കും. ഇനി എന്താണ് ഇൻ കേസ് ഇവർ കുറച്ച് റെക്കമെൻഡേഷൻസ് പറഞ്ഞു എന്നോർത്തോ രാജ്യസഭ, അപ്പൊ എന്താണ് ലോക്സഭയ്ക്ക് വേണമെങ്കിൽ അത് എടുക്കാം, വേണ്ടെങ്കിൽ എന്താണ് അത് നിരസിക്കാനുള്ള അധികാരവും ലോക്സഭയ്ക്കുണ്ട്. രാജ്യസഭ മണി ബില്ലിൽ പറയുന്ന ശുപാർശകൾ എന്തെങ്കിലും മാറ്റം വരുത്തണമെങ്കിൽ ആ പറയുന്ന കാര്യങ്ങൾ ലോക്സഭയ്ക്ക് വേണമെങ്കിൽ അത് കൈക്കൊള്ളാം, അല്ലെങ്കിൽ എന്താണ് അവർക്ക് നിരസിക്കാനും സാധിക്കും. അതാണ് പറഞ്ഞത് ലോക്സഭയ്ക്ക് ആണ് മണി ബില്ലിൽ സുപ്രീം അതോറിറ്റി ഉള്ളത്. അപ്പൊ നമ്മുടെ ക്വസ്റ്റ്യൻ ഇതായിരുന്നു, എത്ര ദിവസത്തിനുള്ളിൽ തിരികെ നൽകണം എന്നതായിരുന്നു. എത്രയാണത്? 14 ദിവസത്തിനുള്ളിലാണ് തിരികെ നൽകേണ്ടത്. ലോക്സഭ ഏതെങ്കിലും ശുപാർശ അംഗീകരിക്കുകയാണെങ്കിൽ ബിൽ പരിഷ്കരിച്ച രൂപത്തിൽ ഇരു സഭകളും പാസാക്കിയതായി കണക്കാക്കും. ലോക്സഭ ഒരു ശുപാർശയും അംഗീകരിക്കുന്നില്ലെങ്കിൽ ബിൽ ഒരു മാറ്റവുമില്ലാതെ ആദ്യം ലോക്സഭ പാസാക്കിയ രൂപത്തിൽ ഇരു സഭകളും പാസാക്കിയതായി കണക്കാക്കും. ഞാൻ പറഞ്ഞല്ലോ, ഈ രാജ്യസഭ പറയുന്ന റെക്കമെൻഡേഷൻസ് വേണമെങ്കിൽ അവർക്ക് സ്വീകരിക്കാം, വേണ്ടെങ്കിൽ എന്താണ് അതിനെ നിരസിക്കാനായിട്ട് സാധിക്കും. അപ്പോ ലോക്സഭ ഒരു ശുപാർശയും അംഗീകരിക്കുന്നില്ല എങ്കിൽ, രാജ്യസഭ പറഞ്ഞ ഒരു റെക്കമെൻഡേഷനും ലോക്സഭ സ്വീകരിച്ചില്ല എങ്കിൽ എന്താണ് ബില്ല് ആദ്യം അവര് എങ്ങനെയാണോ രാജ്യസഭയിലേക്ക് അയച്ചത് അതേ രൂപത്തിൽ തന്നെ എന്താണ് രണ്ട് സഭകളും പാസ്സാക്കിയതായിട്ട് അത് കണക്കാക്കപ്പെടുന്നു. ഇനി 14 ദിവസത്തിനകം രാജ്യസഭ ബിൽ ലോക്സഭയിൽ തിരിച്ചയച്ചില്ല എങ്കിൽ, അപ്പൊ 14 ദിവസത്തിനുള്ളിൽ തിരിച്ചയക്കണമെന്നാണ് നമ്മൾ പറഞ്ഞത്. ഇനി 14 ദിവസത്തിനുള്ളിൽ രാജ്യസഭ ലോക്സഭയിലേക്ക് ഇത് റിട്ടേൺ ചെയ്തില്ല എങ്കിൽ ബിൽ ആദ്യം ലോക്സഭ പാസാക്കിയ രൂപത്തിൽ ഇരു സഭകളും പാസാക്കിയതായി കണക്കാക്കും. അപ്പോഴും എന്താണ് രാജ്യസഭ ഇതവരുടെ കയ്യിൽ വെച്ചുകൊണ്ടിരിക്കുകയാണ്. 14 ദിവസമായിട്ടും കൊടുത്തില്ല എങ്കിൽ എന്താണ് ഒന്നും സംഭവിക്കില്ല. ലോക്സഭ ആദ്യം എങ്ങനെയാണോ രാജ്യസഭയ്ക്ക് ഇത് അയച്ചത് അതേ രൂപത്തിൽ ഇത് പാസ്സാക്കിയതായിട്ട് അംഗീകരിക്കുകയാണ് ചെയ്യുന്നത്.
അപ്പോ ഈ മണി ബില്ലിന്റെ കാര്യത്തിൽ രാജ്യസഭയ്ക്ക് പ്രത്യേകിച്ച് അധികാരങ്ങളൊന്നുമില്ല. വേണമെങ്കിൽ എന്താണ്, എന്തെങ്കിലും റെക്കമെൻഡേഷൻസ് ശുപാർശ ചെയ്യാമെന്ന് മാത്രം. പക്ഷേ ഈ ശുപാർശ ലോക്സഭ അംഗീകരിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. വേണമെങ്കിൽ അവർക്കത് എടുക്കാം, അല്ലെങ്കിൽ അത് നിരസിച്ച് കളയാം. ഇനി നിരസിച്ച് കളയുകയാണെങ്കിൽ എന്താണ്, ആദ്യം ലോക്സഭ ഏത് രൂപത്തിലാണോ രാജ്യസഭയിലേക്ക് ഇത് അയച്ചത് അതേ രൂപത്തിൽ ഇരു സഭകളും പാസ്സാക്കിയതായിട്ട് കണക്കാക്കും. ഇത് തിരിച്ചയക്കാനുള്ള കാലാവധി 14 ദിവസമാണ്. 14 ദിവസമായിട്ടും രാജ്യസഭ ലോക്സഭയിലേക്ക് ഇത് റിട്ടേൺ ചെയ്തില്ല എങ്കിലും എന്താണ്, ആദ്യം ഏത് രൂപത്തിലാണോ ലോക്സഭ രാജ്യസഭയിലേക്ക് അയച്ചത് അതേ രൂപത്തിൽ അത് ഇരു സഭകളും പാസ്സാക്കിയതായിട്ട് കണക്കാക്കപ്പെടുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇതാണ് ഒരു ബില്ല്, മണി ബില്ല് രാജ്യസഭയിൽ എന്താണ് ചെയ്യുന്നത്, അല്ലെങ്കിൽ രാജ്യസഭയ്ക്ക് മണി ബില്ലിലുള്ള പവറിനെ കുറിച്ച് പറയുന്നത് വ്യക്തമായിട്ട് മനസ്സിലാക്കി വെക്കുക. അടുത്ത ചോദ്യം, During a non-confidence motion against his own government, the Prime Minister of India cannot participate in voting if he. എന്താ പറഞ്ഞിരിക്കുന്നത്? സ്വന്തം സർക്കാരിനെതിരായ അവിശ്വാസ പ്രമേയത്തിനിടെ ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് വോട്ടിങ്ങിൽ പങ്കെടുക്കാനാകില്ല. എപ്പോൾ? അദ്ദേഹം ആരാണെങ്കിലാണ് പങ്കെടുക്കാൻ സാധിക്കാത്തത്? നോക്കുക, സ്വന്തം സർക്കാരിനെതിരായ അവിശ്വാസ പ്രമേയത്തിൽ സർക്കാരിന്റെ തലവൻ ആരാണ്? രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയാണ്. അപ്പൊ ഇവിടെ സ്വന്തം സർക്കാരിനെതിരായ അവിശ്വാസ പ്രമേയത്തിനിടെ ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് വോട്ടിങ്ങിൽ പങ്കെടുക്കാനാകില്ല. എപ്പോഴാണ് അദ്ദേഹത്തിന് ആ വോട്ടിങ്ങിൽ പങ്കെടുക്കാനാകാത്തത്? ഇത് RRB group ഡിയുടെ ചോദ്യമായിരുന്നു. നോക്കാം. Is a Rajya Sabha member, is prohibited by opposing parties of the Lok Sabha, is in a majority, is a member of the Lok Sabha. ഇവിടെ കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത് ഓപ്ഷൻ എ ആണ്, is a Rajya Sabha member. അദ്ദേഹം ഒരു രാജ്യസഭാ മെമ്പർ ആണെങ്കിൽ എന്താണ്, അദ്ദേഹത്തിന് അവിടെ വോട്ട് ചെയ്യാൻ സാധിക്കില്ല. അല്ലെങ്കിൽ സ്വന്തം സർക്കാരിനെതിരായ അവിശ്വാസ പ്രമേയത്തിനിടെ ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് വോട്ടിങ്ങിൽ പങ്കെടുക്കാനാകില്ല. എപ്പോൾ? പ്രധാനമന്ത്രി ഒരു രാജ്യസഭാ അംഗമാണെങ്കിൽ. നോക്കാം എന്താണ് അവിടെ പറയുന്ന കാര്യമെന്ന്. ഭരണഘടനയുടെ ആർട്ടിക്കിൾ 75-ൽ പറയുന്നത് മന്ത്രിമാരുടെ സമിതിക്ക് ലോക്സഭയോട് കൂട്ടുത്തരവാദിത്തമുണ്ടെന്നാണ്. മന്ത്രിസഭയ്ക്ക് ആരോടാണ് കളക്റ്റീവ് റെസ്പോൺസിബിലിറ്റി ഉള്ളത്? ലോക്സഭയോടാണ് കൂട്ടുത്തരവാദിത്വം ഉള്ളത്. ലോക്സഭയിലെ ഭൂരിപക്ഷം അംഗങ്ങളുടെയും വിശ്വാസം ആസ്വദിക്കുന്നിടത്തോളം കാലം മന്ത്രിസഭ അധികാരത്തിൽ തുടരുമെന്നാണ് ഇതിനർത്ഥം. എന്താണ്? മന്ത്രിസഭയ്ക്ക് കൂട്ടുത്തരവാദിത്തമുള്ളത് ലോക്സഭയോടാണെന്ന് പറയുന്നത്. എന്താ ഇതിനർത്ഥം? ലോക്സഭയിലെ ഭൂരിപക്ഷം അംഗങ്ങളുടെയും വിശ്വാസം ഉള്ളിടത്തോളം കാലമാണ് മന്ത്രിസഭ അധികാരത്തിൽ തുടരുന്നത്. എന്ന് വെച്ചാൽ ലോക്സഭയിൽ ഭൂരിപക്ഷം നിലനിൽക്കുന്നിടത്തോളം കാലം മാത്രമാണ് മന്ത്രിസഭ അല്ലെങ്കിൽ സർക്കാർ അധികാരത്തിൽ തുടരുന്നത്.
ലോക്സഭയിലെ അംഗങ്ങൾക്ക് മാത്രമേ അവിശ്വാസ പ്രമേയത്തിൽ പങ്കെടുക്കാൻ സാധിക്കുകയുള്ളൂ. ആർക്ക് മാത്രമാണ്? ഇതാണ് നമ്മുടെ ചോദ്യത്തിന്റെ ആൻസർ ആയിട്ട് വരുന്നത്. ലോക്സഭയിലെ അംഗങ്ങൾക്ക് മാത്രമാണ് അവിശ്വാസ പ്രമേയം, നോൺ കോൺഫിഡൻസ് മോഷനിൽ പങ്കെടുക്കാൻ, വോട്ട് ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. രാജ്യസഭ അംഗങ്ങൾക്ക് സാധിക്കില്ല. അപ്പോ പ്രൈം മിനിസ്റ്റർ ഒരു രാജ്യസഭാ അംഗമാണെങ്കിൽ അദ്ദേഹത്തിന് പറ്റുമോ? ഇല്ലല്ലോ. കാരണം എന്താ? ലോക്സഭയിലെ അംഗങ്ങൾക്ക് മാത്രമാണ് നോൺ കോൺഫിഡൻസ് മോഷനിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ സാധിക്കുന്നത്. അപ്പോ പ്രൈം മിനിസ്റ്റർ ഒരു രാജ്യസഭാ അംഗമാണെങ്കിൽ അദ്ദേഹത്തിന് ആ അവിശ്വാസ പ്രമേയത്തിൽ വോട്ട് രേഖപ്പെടുത്താൻ സാധിക്കില്ല. അപ്പൊ ഇതാണ് നമ്മുടെ ചോദ്യത്തിന്റെ ആൻസർ ആയിട്ട് വരുന്നത്. ഒരു ഇമ്പോർട്ടന്റ് ചോദ്യമാണ്. RRB group ഡിയുടെ ഒരു ചോദ്യമായിരുന്നു 2018-ല്. അപ്പൊ ഇത്രയുമാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്തത്. അപ്പൊ രാജ്യസഭ എന്ന ടോപ്പിക്കിൽ നിന്ന് ചോദിച്ചിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കുറച്ച് ചോദ്യങ്ങളാണ് നമ്മൾ ഡിസ്കസ് ചെയ്തത്. ഒരുപാട് ചോദ്യങ്ങൾ ഈ ടോപ്പിക്കിൽ നിന്ന് വരാറുണ്ട്. അതിൽ കുറച്ച് കൺഫ്യൂഷൻ ഉണ്ടാക്കുന്നതും പെട്ടെന്ന് നമുക്ക് വായിച്ചാലും മനസ്സിലാകാത്തതും കുറച്ച് ഡീപ്പായിട്ട് അറിയേണ്ടതുമായിട്ടുള്ള കാര്യങ്ങളുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളാണ് നമ്മൾ ഡിസ്കസ് ചെയ്തത്. ഇത് നിങ്ങൾക്ക് ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഇനിയുള്ള പഠനത്തിലും അതുപോലെ എക്സാം ഹാളിൽ ഇതുപോലെയുള്ള ചോദ്യങ്ങൾ വന്നാലായിട്ട് നിങ്ങൾക്കത് ഈസി ആയിട്ട് ആൻസർ ചെയ്യാനും സാധിക്കും. അതുപോലെ രാജ്യസഭ എന്ന ടോപ്പിക് പഠിക്കുമ്പോൾ കുറച്ച് ഇമ്പോർട്ടൻസ് കൂടുതൽ കൊടുത്ത് വായിക്കേണ്ട ഭാഗം ഏതാണെന്നും ഇപ്പോൾ ഒരു PYQ അനലൈസിസിലൂടെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടായിരിക്കും. അപ്പൊ എല്ലാവർക്കും യൂസ്ഫുൾ ആകട്ടെ. All the best. Thank you.
Download the Rombus Learning App.